തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR enumeration form mobile phone ഉപയോഗിച്ച് ഓൺലൈനായി എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്.
ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിന് voters.eci.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക.
സൈറ്റ് മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളവർ ലോഗിൻ ചെയ്യുക, അല്ലാത്തവർ സൈൻ അപ്പ് ചെയ്യുക. ശേഷം മൊബൈൽ നമ്പർ നൽകി ക്യാപ്ച കോഡും എന്റർ ചെയ്ത് റിക്വസ്റ്റ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP enter ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്യുക. ആദ്യമായിട്ട് ഈ സൈറ്റ് ഉപയോഗിക്കുന്ന ആളുകൾ സൈൻ അപ്പ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആവശ്യമായ mobile number, email ID, captcha എന്നിവ നൽകിക്കൊണ്ട് വരുന്ന OTPയും നൽകി രജിസ്റ്റർ ചെയ്തതിന് ശേഷം പിന്നീട് ലോഗിൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാം. ശേഷം തുറന്നു വരുന്ന പേജിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ SIR ഓൺലൈനായി ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പേജിലേക്ക് എത്തും. ശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. പിന്നീട് വോട്ടറുടെ എപ്പിക് കാർഡ് നമ്പർ, അതായത് ഐഡന്റിറ്റി കാർഡ് നമ്പർ എന്റർ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി പ്രീഫിൽ ചെയ്തിട്ടുള്ള ഇൻഫർമേഷനുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഫോം ഫില്ല് ചെയ്യുന്നതിന് വോട്ടറുടെ എപ്പിക് കാർഡ് അഥവാ ഐഡന്റിറ്റി കാർഡിലെ പേരും ആധാർ കാർഡിലെ പേരും ഒരേപോലെയാകണം. അതുപോലെ വോട്ടർ ID കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാകണം. ആ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയല്ല എങ്കിൽ BLOമാർ നൽകുന്ന ഫോം ഫില്ല് ചെയ്ത് മാത്രമേ എന്യൂമറേഷൻ സബ്മിറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. പ്രീഫിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ പരിശോധിച്ചതിന് ശേഷം മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് മൊബൈൽ നമ്പർ നൽകി സെൻഡ് OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ലഭിച്ച OTP enter ചെയ്തതിന് ശേഷം വെരിഫൈ OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന വിൻഡോയിൽ ഏതെങ്കിലും ഒരു കാറ്റഗറി സെലക്ട് ചെയ്യുക. അതായത് 2002 ലിസ്റ്റിൽ ഉള്ള ആളാണ് എങ്കിൽ അതും, അല്ല എങ്കിൽ താഴെയുള്ളതും സെലക്ട് ചെയ്യുക. 2002-ലെ ലിസ്റ്റിൽ പേരുള്ള ആളുകളാണ് എങ്കിൽ ആദ്യത്തെ കാറ്റഗറിയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഈ കാണിക്കുന്നതിൽ രണ്ടാമത്തെ കാറ്റഗറിയാണ് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതായത് 2002 വോട്ടർ പട്ടികയിൽ പാരന്റ് അല്ലെങ്കിൽ ഫാദർ, മദർ ആണ് ഉൾപ്പെട്ടിട്ടുള്ളത്, വോട്ടർ ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടാമത്തെ കാറ്റഗറി സെലക്ട് ചെയ്യുന്നത്. ഇനി രണ്ടിലും പെടാത്ത ആളുകൾക്ക്, അതായത് 2002-ലെ ലിസ്റ്റിൽ ഉൾപ്പെടാത്തതും 2002-ലെ ലിസ്റ്റിൽ പാരന്റ് നെയിം അല്ലെങ്കിൽ ഫാദർ, മദർ, ഗ്രാൻഡ് ഫാദർ അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ തുടങ്ങിയിട്ടുള്ള ആരുടെ പേരും ഉൾപ്പെടാത്തവരാണ് neither my name nor my parent name exists in the electoral roll of the SIR എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം.
എങ്കിൽ
അപ്പൊ ഈ വീഡിയോയിൽ my parents name എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത്, അതായത് രണ്ടാമത്തേത് ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ശേഷം വരുന്ന വിൻഡോയിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് അസംബ്ലി മണ്ഡലം തിരഞ്ഞെടുക്കുക. പിന്നീട് polling station number, part number എന്നിവ നൽകി റിലേറ്റീവുമായിട്ടുള്ള ബന്ധം എന്നിവ നൽകി 2002-ലെ ലിസ്റ്റിൽ സെർച്ച് ചെയ്യുക. ശേഷം വരുന്ന ബന്ധുവിന്റെ വിവരങ്ങൾ പരിശോധിച്ച ശേഷം ഡിക്ലറേഷൻ ഭാഗത്ത് ടിക്ക് കൊടുത്ത് കണ്ടിന്യൂ നൽകുക. ശേഷം വരുന്ന ഭാഗത്ത് ആവശ്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം നൽകുക. ഡേറ്റ് ഓഫ് ബർത്തും ആധാർ നമ്പറും ഓപ്ഷണലാണ്, നൽകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ അച്ഛൻ്റെയും അമ്മയുടെയും പേര് കൃത്യമായിട്ട് നൽകണം. ബാക്കിയുള്ള വിവരങ്ങൾ നൽകണമെന്ന് നിർബന്ധമില്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ നൽകാം. എപ്പിക് കാർഡ് നമ്പർ എന്റർ ചെയ്യുമ്പോൾ, അതായത് ഐഡന്റിറ്റി കാർഡ് നമ്പർ എന്റർ ചെയ്യുമ്പോൾ അതിന് ശേഷം സ്പേസ് വരാതെ നോക്കണം. പുതിയ ഫോട്ടോയും വേണമെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതി, ഓപ്ഷണലാണ്. ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ എന്റർ ചെയ്തതിന് ശേഷം വിവരങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ച വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ട് എങ്കിൽ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് തിരുത്താവുന്നതാണ്. ശേഷം പ്രിവ്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പ്രിവ്യൂ പരിശോധിച്ചതിന് ശേഷം ടിക്ക് ചെയ്തുകൊണ്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ സിഗ്നേച്ചർ അപ്ലൈ ചെയ്യുന്നതിനുള്ള വെബ് പേജിലേക്ക് നമ്മൾ പോകും. അവിടെ ആധാർ നമ്പർ സെലക്ട് ചെയ്ത് ആധാർ നമ്പറിലേക്ക് വരുന്ന OTP enter ചെയ്തുകൊണ്ട് ഈ സിഗ്നേച്ചർ അല്ലെങ്കിൽ ഇ സൈൻ അപ്ലൈ ചെയ്യുക. ഇത് ചെയ്യുന്നതോടുകൂടി എന്യൂമറേഷൻ ഫോം സക്സസ് ആയി സബ്മിറ്റ് ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഓൺലൈനായി ഫോം ഫില്ല് ചെയ്യുന്നതിന് വോട്ടറുടെ
ആധാറും വോട്ടർ ID കാർഡും ലിങ്ക് ചെയ്ത് ആധാറിലെയും വോട്ടർ ID card നമ്പറിലെയും പേര് ഒരേപോലെ ആയിരിക്കണം. വോട്ടർ ID കാർഡിൽ മൊബൈൽ നമ്പർ ചേർത്തിരിക്കുകയും വേണം. അപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് SIR-ഉമായി ബന്ധപ്പെട്ട് നൽകിയത്. ഇത് മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.